സുസ്വാഗതം കേരളത്തിൽ വേരുകളുള്ള പ്രമുഖ സൗദി വ്യവസായി അബു റയ്യാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷെയ്ഖ് മുഹമ്മദ് സയ്യിദ് മലബാറി ഞായറാഴ്ച രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയൊമ്പതിൽ ആലപ്പുഴ ആറാട്ടുപുഴയിൽ നിന്ന് ജിദ്ദയിലെത്തി ബിസിനസ് പ്രമുഖനായി പിന്നീട് സൗദി പൗരത്വവും ലഭിച്ച സയ്യിദ് മുഹമ്മദ് അലി അബ്ദുൽ ഖാദർ മലൈബാരിയുടെ മകനാണ് അന്തരിച്ച ഷെയ്ഖ് മുഹമ്മദ് സെയ്ദ് മലബാറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ജിദ്ദ ബലദിൽ ജനിച്ചു വളർന്ന അബു റിയാൻ ഷെയ്ഖ് മുഹമ്മദ് സെയ്ദ് മലബാറി കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബിസിനസ്സിൽ ശ്രദ്ധ തിരിച്ചു പിന്നീട് ബിസിനസ്സിൽ ഉയർച്ചയുടെ പടവുകൾ കയറി മുഹമ്മദ് സെയ്ദ് കമേഴ്സ്യൽ കോർപ്പറേഷൻ്റെ മൊസാക്കോ ഉടമയും മാനേജിംഗ് ഡയറക്ടറുമായി പ്രമുഖ നട്ട്സ് ആൻഡ് ബോൾട്ട്സ് ഡീലേഴ്സായ ഖുതുബി കുടുംബത്തോടൊപ്പം ടൂൾസ് ആൻഡ് മെഷീനറി മൊത്ത കച്ചവടത്തിലാണ് ഷെയ്ഖ് മുഹമ്മദ് സെയ്ദ് മലബാരിയുടെ മൊസാക്കോ കമ്പനി പ്രധാനമായും ഏർപ്പെട്ടിരിക്കുന്നത് ഇതിനിടെ ജിദയിലെ ബലതിൽ കാശ്മീരി ടെക്സ്റ്റൈൽസ് സ്ഥാപിച്ചുകൊണ്ട് ടെക്സ്റ്റൈൽസ് മേഖലയിലേക്ക് കടന്നുവന്നു ഇന്ത്യൻ വസ്ത്ര വസ്ത്രവിപണിയെ പ്രധാന ബ്രാൻഡായ റെയ്മൺസിന്റെ ജിദയിലെ ഉടമയും ഇദ്ദേഹമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഇറാഖിന്റെ കുവൈറ്റ് അധിനിവേശത്തെ തുടർന്നാണ് റെയ്മോൺസ് ഏറ്റെടുത്തത് നന്നായി മലയാളം സംസാരിക്കുന്ന ഇദ്ദേഹം തൻ്റെ കുടുംബ വീരുകളുള്ള കേരളത്തിലേക്ക് ഇടക്കിടെ യാത്ര ചെയ്യുന്ന പതിവുമുണ്ടായിരുന്നു ജിതയിലെ ഗുഡ് വിൽ ഗ്ലോബൽ ഇനിഷ്യേറ്റീവ് ജി ജി ഐ ഇന്ത്യൻ കോൺസുലേറ്റുമായി സഹകരിച്ച് മുസിരിസ് ടു മെക്ക എന്ന പേരിൽ സംഘടിപ്പിച്ച ഇന്ത്യൻ വംശജരായ സൗദി പ്രമുഖരുടെ പ്രഥമ സംഗമത്തിൽ പങ്കെടുക്കുകയും ഇക്കഴിഞ്ഞ മേയിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ മലയാളത്തിൽ പ്രസംഗിച്ച് കാണികളുടെ കൈയടി നേടുകയും ചെയ്തിരുന്നു വിരോചിത മലൈബാറി ബർധാനമെന്ന പരിപാടിയിൽ ജിദയിലെ പ്രബുദ്ധ മലയാളി സദസ്സിനു മുമ്പാകെ നർമ്മം കലർന്ന മലയാളത്തിലുള്ള ഇദ്ദേഹത്തിന്റെ പ്രഭാഷണം ഇവരുടെയും ശ്രദ്ധ നേടിയിരുന്നു മഖയിലെ കുതുബി കുടുംബത്തിൽ നിന്നാണ് വിവാഹം ചെയ്തത് ജിദയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ഗസാൻ അടക്കം ഇദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളുണ്ട് നമസ്കാരം